Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ Vishnu creation ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി ജൂലൈ മാസ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇനി നടക്കാൻ പോകുന്നത്. 1600 വെച്ച് എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പം നിലവിൽ ബയോമെട്രിക് മസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ നമുക്ക് സമയമുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി, നമുക്ക് അടുത്ത മാസം 24-ാം തീയതി എന്ന് വെച്ചാൽ ഒരു മാസം കൂടെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ട് എല്ലാവരും പോയി ചെയ്യുക. സെപ്റ്റംബർ മാസം തൊട്ട് ബയോമസ്റ്റിംഗ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും മാത്രമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം മുടക്കാതെ തന്നെ എത്തിച്ചേരുകയുള്ളൂ. കൂടെ തന്നെ ഇപ്പോൾ വീടുകളിലേക്ക് ക്ഷേമ പെൻഷൻ വിതരണം എത്തി, ക്ഷമിക്കണം, വീടുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് ബയോമസ്റ്റിംഗ്. അപ്പോൾ നിങ്ങൾ 50 രൂപയാണ് അതിന് വേണ്ടത്. കിടപ്പ് രോഗികൾ തുടങ്ങിയവർക്കൊക്കെയാണ് ഇത് നൽകുന്നത്. അപ്പോൾ എല്ലാവരും അതിന് 50 രൂപ കൊടുത്ത് മസ്റ്റിംഗ് ചെയ്യുക. കൂടാതെ തന്നെ ഇനി കുടിശ്ശിക തുകയൊക്കെ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഇതൊക്കെ ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രിൻ്റ് ഔട്ട് ബയോമാസ് അത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അത് അത്യാവശ്യമായിട്ട് ആവശ്യമുള്ളതാണ്. ആയിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്നുകൂടി ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. സേവന സെറ്റ് നമുക്ക് എല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കണം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.